Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ഷിഫോണിൽ ബ്രാസോ പ്രിന്റ് എന്നാണ് പറയണത്. ഷിഫോൺ മെറ്റീരിയലാണ്, ഷിഫോണിൽ ബ്രാസോ പ്രിന്റ് ആണ്. ഇത് നല്ല ഡാർക്ക് നല്ല ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ നല്ല ഡാർക്കാണ്. ഡാർക്കിലാണ് ഇതുപോലുള്ള ഡിസൈൻസ് വന്നിരിക്കുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. സാരിക്ക്, ടോപ്പിന്, ഫ്രോക്കിന്, ഷോളിന് എല്ലാറ്റിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. സാരിക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. ഷിഫോണില് ബ്രാസോ പ്രിന്റ്, അങ്ങനെയാണ് ഇതിന്റെ പേര് പറയണത്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഇത് വൺ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഒരുപാട് ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. ഈ ഡിസൈൻ ഉള്ള കാരണം ഒത്തിരി നിഴലടിക്കാത്ത ടൈപ്പാണ്. ഫ്ലോറൽ ഡിസൈൻ ഉള്ള ഭാഗത്തൊന്നും നിഴലടിക്കില്ല. കണ്ടോ, ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ വരുന്നത്. ഇതിന്റെ അടുത്ത കളറ് ബ്ലാക്കിൽ അതേ ഡിസൈൻ തന്നെയാണ്, ബ്ലാക്കിലാണ് വരുന്നത്. ഇതുപോലെ കണ്ടോ, സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെ ഇതുപോലെയാണ് വരുന്നത്. സാരിക്കൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. നന്നായിട്ട് ഒഴുകി കിടക്കണ മെറ്റീരിയലാണ്. ചെറിയ ഫ്ലോറൽ ഡിസൈനാണ്. ഫ്ലോറൽ ഡിസൈൻ ചെറുതൊന്നുമല്ല, എന്നാലും ആദ്യത്തെ അപേക്ഷിച്ച് അല്പം കൂടി വ്യത്യാസമുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ഇത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഇതുപോലെ മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. ഷിഫോണില് ബ്രാസോ പ്രിന്റ്, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇത് ബ്ലാക്കിലാണ് ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസ് വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. അടുത്തത് നേവി ബ്ലൂവില് നേവി ബ്ലൂവില് ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ മെറ്റീരിയലാണ്. ഒരു ക്വാളിറ്റി കൂടിയ ടൈപ്പ് ഷിഫോൺ ആണ് കണ്ടിട്ട് തോന്നുന്നത്. അതിൽ ബ്രാസോ പ്രിന്റ് എന്നാണ് ഇതിന് പറയണ പേര്. മീറ്ററിന് ഇരുന്നൂറ്റി പത്ത് രൂപ. അടുത്തത് ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല നല്ല ഡാർക്ക് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ്. ഗ്രീനിലാണ് ഇതേപോലെ ഡിസൈൻ വരുന്നത്. ഇത്രയാണ് ഷിഫോണിലെ ബ്രാസോ പ്രിന്റ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.